സഭകളുടെ മധ്യത്തിൽ, സഭകളിലെ ആചാര്യന്മാരുടെ ഇടയിൽ പ്രശോഭിക്കുന്ന ഒരു ഉജ്ജ്വല താരമാണ് നമ്മുടെ പുതിയ കാതോലിക്ക ബാവ. കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ റോമാപുരിയിൽ അദ്ദേഹം സുവിദിതനാണ്. ഓർത്തഡോക്സ് സഭകളുടെ മധ്യത്തിൽ അദ്ദേഹം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. സഭകളുടെ കൗൺസിലുകളിലെല്ലാം അദ്ദേഹത്തിന് ഒരു അഗ്രഗണ്യമായ സ്ഥാനമുണ്ട്. ഇതിനു മുമ്പുണ്ടായിരുന്ന ബസേലിയോസ് മാർ തോമാ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് എല്ലാവരെയും വശ്യമായ സ്നേഹത്തിൽ നിലനിർത്തിയിരുന്ന ആളാണ്. അതേ സ്നേഹത്തോടൊപ്പം വളരെയേറെ അനുരഞ്ജനത്തിൻ്റെതായ ഭാഷയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നവനാണ് നമ്മുടെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് എന്നറിയപ്പെട്ടിരുന്ന പുതിയ കാതോലിക്ക ബാവ തിരുമേനി. അനുരഞ്ജനത്തിൻ്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്വീകരണ യോഗത്തിൽ വ്യക്തമാകുന്നത് പോലെ ഞങ്ങൾ കത്തോലിക്കർ പറയും സഭയും സമൂഹവും ഒന്നിച്ചു നീങ്ങണം എന്ന്. സഭയെയും രാഷ്ട്രത്തെയും ഐക്യത്തിൽ രഞ്ജിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അതേ ഒരു അനുഭവമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഈ വേദിയിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. നമുക്ക് വ്യത്യാസങ്ങളെല്ലാം അകറ്റി നിർത്തിക്കൊണ്ട് ഒന്നു ചേർന്ന് പ്രവർത്തിച്ച് പൊതുസമൂഹത്തിൽ നേതൃത്വം കൊടുക്കുകയാണ് മതാചാര്യന്മാരായാലും സമുദായ നേതാക്കളായാലും അതുപോലെ തന്നെ ഭരണകർത്താക്കളായാലും നമുക്കുണ്ടായിരിക്കേണ്ടത്. അതിപ്പോൾ ഇവിടെ വളരെ ഏറെ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. വ്യത്യസ്ത ഐഡിയോളജീസിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാരിവിടെ ഉണ്ട്. അതുപോലെ തന്നെ സമുദായ നേതാക്കന്മാർ വ്യത്യസ്ത ചിന്താഗതികളുള്ളവരുണ്ടാകാം. മതങ്ങളുടെ തലത്തിലും വ്യത്യസ്ത ചിന്തകളുണ്ടാകാം. പക്ഷേ വ്യത്യസ്തതകളുടെ നടുവിൽ ഒരൈക്യം ഉൾക്കൊള്ളുന്നുണ്ടെന്നും എല്ലാത്തിനെയും യോജിപ്പിക്കുന്ന ഈശ്വര ചൈതന്യം അതെന്താണെന്ന് കണ്ടുപിടിച്ച് അതോടൊപ്പം വർത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നതിലാണ് നമ്മുടേതായ വിജയം അടങ്ങിയിരിക്കുന്നത്. അത് ഈ നഗരത്തിൻ്റെ ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും അതേ രീതിയിൽ പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ സമ്മേളനത്തിൽ വന്നതിൽ അഭിമന്യ പിതാവിനോടുള്ള തിരുമേനിയോടുള്ള വ്യക്തിപരമായ ബന്ധമുണ്ട്. കാരണം അദ്ദേഹം നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മതാചാര്യൻ അല്ലെങ്കിൽ ഒരു സഭാ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന കാതോലിക്ക ബാവയാണ്. വളരെയേറെ പ്രതീക്ഷ നമുക്ക് കേരളത്തിനും അതുപോലെ തന്നെ ജനങ്ങൾക്കും നൽകുന്നയാളാണ്. അദ്ദേഹത്തിന് എല്ലാ വ്യത്യസ്തതകളെയും സംയോജിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് സ്വീകരണം ഏറ്റുവാങ്ങി വന്ന സമയത്തും അല്പം ഭിന്നശേഷിക്കാരനായ ഒരു ബാലനെ കണ്ടപ്പോൾ അദ്ദേഹം ചേർത്ത് നിർത്തി ആലിംഗനം ചെയ്തു. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ വ്യത്യസ്തതകളുള്ളവരെ കൂടുതൽ അദ്ദേഹം ചേർത്ത് നിർത്തുന്നത് ഞാൻ കണ്ടു. ഇതാണ് ഇന്ന് മനുഷ്യന് ആവശ്യമായിട്ടുള്ളത്. ആവശ്യക്കാർക്ക് വേണ്ടി, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യാൻ ഈ തിരുമേനി മുൻപന്തിയിലാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് സ്നേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ബൗദ്ധിക പ്രവർത്തനമാണ്. It is an apostolate of love in intellectual field. അതുപോലെ തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും. അപ്രകാരം ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട്, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സഭാ ശുശ്രൂഷകർ അല്ലെങ്കിൽ മേൽപ്പട്ടക്കാരായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ചൈതന്യത്തോടുകൂടി സഭയിൽ പ്രവർത്തിക്കുവാൻ ഇടയാകട്ടെ. തിരുമേനിയുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പുലർത്തുന്ന അതേ സഭയിലെ ആളുകളും അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന സഭയിലെ ആളുകളും എല്ലാം പിതാവിൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്നുണ്ടെന്ന് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തന്നെ ശുഭോദർക്കമായിട്ടുള്ള ഒരു വസ്തുതയാണ്. നമ്മുടെ എല്ലാവരുടെയും പേരിൽ തിരുമേനിക്ക് ഭാവുകങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥനകൾ നേരുന്നു.